Hi friends, ഞാൻ ദിനേഷ്, Semandhakam Mediaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വളരെ സങ്കടകരമായ വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വയനാട് ജില്ലയിലെ ചൂരൽമലയിൽ വൻ ഉരുൾപൊട്ടലുണ്ടായതായിട്ടാണ് പ്രാഥമികമായിട്ട് അറിയാൻ കഴിയുന്നത്. വനത്തിനുള്ളിലാണ് ഉരുൾപൊട്ടിയിരിക്കുന്നതെന്നാണ് സംശയിക്കുന്നത്. പാലം തകർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ മുണ്ടക്കൈ എന്ന് പറയുന്ന ഗ്രാമം ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. ഒട്ടനവധി വീടുകൾ അതിലകപ്പെട്ടതായിട്ടും ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചതായിട്ടും കരുതുന്നു. ചൂരൽമല ടൗണിൻ്റെ പകുതിയോളം ഭാഗവും ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും വിവരങ്ങൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. എന്താണെങ്കിലും നമുക്കേറെ സങ്കടം തോന്നുന്ന അല്ലെങ്കിൽ ഒട്ടനവധി വീടുകൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. രാത്രി 2 മണിയോടെയാണ് ഉരുൾപൊട്ടൽ നടന്നതായിട്ട് അറിയുന്നത്. ഈ വളരെ ഖേദകരമായ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ അറിഞ്ഞു വരുന്നതേയുള്ളൂ. എന്താണെങ്കിലും കൂടുതൽ വിവരങ്ങളും വാർത്തകളും ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും.
എനിക്ക് പറയാനുള്ളത്, ഹെലികോപ്റ്റർ വരാതെ ഈ ആളുകളെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. പാലം പൊളിഞ്ഞു പോയതുകൊണ്ട് ഇങ്ങോട്ട് കടക്കാൻ വഴിയില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ എത്രയും പെട്ടെന്ന് വന്ന് നിങ്ങൾ രക്ഷിക്കണം. അതിന് അതേ പറയാം, എത്രയും പെട്ടെന്ന്. ഓക്കെ.
ഇത് ചൂരൽമല അങ്ങാടിയാണിത്. ഇൻഷാ അല്ലാഹ് നോക്കണം നമുക്ക്. ചൂരൽമല അങ്ങാടിയിലെ അവസ്ഥയാണ് ഇപ്പൊ. റോഡ് JCB വെച്ചിട്ട് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കുടുങ്ങി നിൽക്കുന്നവരുണ്ട്. അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് രക്ഷപ്പെടുത്താനുള്ള. ചൂരൽമല അങ്ങാടിയിലാണ് ഇപ്പൊ ഈ കാണുന്നത്. കുറച്ച് ആൾക്കാരെ നമ്മൾ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. പല ടെറസിന്റെ മുകളിലും അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുള്ളത്.
നമ്മളെ ചൂരൽമലനെയും മുണ്ടക്കൈനെയും ബന്ധിപ്പിക്കുന്ന പാലാണ്. പാലത്തിന്റെ അവസ്ഥ ഇത്. പുഴ ഏതാണോ കര ഏതാണോ അറിയില്ല. ആ ലെവലിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത്. വല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
ഓരോരുത്തർ സലാമത്തായി പോവാണ്. അബുക്കായും ടീമാണ്. അബുക്കായും ടീമും പിന്നെ എവിടോ കുടുങ്ങി കിടക്കുകയായിരുന്നു. എങ്ങനെയോ രക്ഷപ്പെട്ട് പോവുക. എന്താണ് ശരി, എന്താ പറയാ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ആ രൂപത്തിൽ ആണ് അവസ്ഥ. ലൈന് പൊട്ടി പോസ്റ്റൊക്കെ വെള്ളത്തിലാണ്. ആളുകൾ കണ്ടമാനം ആളുകളുണ്ട്. താങ്ങി പിടിച്ച് ശ്വാസമില്ലാതെ ചളി തിന്ന് ചളി തുപ്പി അങ്ങനെ വരുന്ന പല ആളുകളുണ്ട് അവിടുന്ന് ഇങ്ങോട്ട്.
ഓരോരുത്തരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന രംഗാണത്. ഇത് ചൂരൽമല പിന്നെ നമ്മളെ സ്റ്റാർട്ടിങ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഒരു ജീപ്പ് ഇതാ കിടക്കണ്. ഒരു ജീപ്പ് എടുക്കണുണ്ടോ? ചൂരൽമല ടൗണാണ് ഇപ്പൊ കാണുന്നത്. ചൂരൽമല അങ്ങാടിയാണ്. ഇതാ നമ്മളെ ആദിവാസിന്റെ മുന്നത്തെ അവസ്ഥയാണിത്. ബുൾഡോസറാണിത്. എന്താണ് റബ്ബേ ചെയ്യുക? ഇത് സിദ്ധാക്കന്റെ പിന്നെ കസേരയൊക്കെ ആണെന്നാ തോന്നുന്നത്. അവിടെ കണ്ടില്ല, ഇതാ ലൈന് കണ്ടോ? നമ്മളെ മെയിൻ ലൈനാണ്. പോസ്റ്റ് ലൈൻ ഇതാ മണ്ണിന്റെ അടിയിലാണ്, നമ്മളെ പിന്നെ ഇതിന്റെ ഉള്ളിലാ. ചൂരൽമല പാലാണ് ഈ കാണുന്നത്. നമ്മളെ അളിയ കുഞ്ഞമ്മക്കാന്റെ അപ്പന്റെ മുന്നത്തെ അവസ്ഥ ഇതാണ്ടോ ആളുകൾ.